ഇത് കാശി വിശ്വനാഥന്റെ മണ്ണാണ്. മോക്ഷത്തിന്റെയും വിശ്വാസത്തിന്റെയും പുണ്യനഗരി. ഐതിഹ്യവും വാസ്തവങ്ങളും ആത്മീയതയും സംഗമിക്കുന്ന മോക്ഷത്തിന്റെ പുണ്യകവാടം. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർവാധിപത്യം നിറഞ്ഞു നിൽക്കുന്ന ബിജെപി കോട്ട. നരേന്ദ്രമോദി വിജയക്കൊടി പാറിച്ച സ്വന്തം വാരണാസി. വാരണാസി എന്ന പുണ്യഭൂമിയും അവിടുത്തെ ജനങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നെഞ്ചിലേറ്റി. ജനങ്ങൾ നൽകുന്ന സ്നേഹവും കാശി വിശ്വനാഥന്റെ അനുഗ്രഹവുമുള്ളപ്പോൾ നരേന്ദ്രമോദിക്ക് അവിടെ വേറൊന്നും തടസ്സമല്ല. ഉത്തരേന്ത്യയിലെ ഒരു സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ 80 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് വാരണാസി ലോക്സഭാ മണ്ഡലം. ഈ മണ്ഡലത്തിൽ നിന്നും 2 തവണ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്ര നഗരമായ വാരണാസി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സിറ്റിംഗ് മണ്ഡലമെന്ന നിലയ്ക്ക് കൂടിയാണ് പ്രശസ്തമാകുന്നത്. അതായത് മോദിയുടെ തട്ടകമെന്ന് തന്നെ പറയാം. 2009 മുരളി മനോഹർ ജോഷി വഴി ബിജെപിക്ക് ലഭിച്ച മണ്ഡലം പിന്നീട് മറ്റൊരു പാർട്ടിക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. 2014 3.72 ലക്ഷം വോട്ടിന്റെയും 2019 4.8 ലക്ഷം വോട്ടിന്റെയും ഭൂരിപക്ഷത്തിലായിരുന്നു മോദിജിയുടെ ജയം. 2014-19 വർഷങ്ങളിൽ അജയ് റായാണ് ബിജെപിക്കെതിരെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഇത്തവണയും അജയ് റായ് തന്നെയാണ് നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി വാരണാസിയെ ഇളക്കിമറിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 5 കിലോമീറ്റർ മെഗാ റോഡ് ഷോയാണ് ഇന്നലെ നടന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ബിജെപിയുടെ മറ്റ് നേതാക്കളും ചേർന്നാണ് പ്രധാനമന്ത്രിയെ വരവേറ്റത്. ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയാണ് പ്രധാനമന്ത്രി റോഡ് ഷോ ആരംഭിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ജനങ്ങളാണ് നരേന്ദ്രമോദിക്ക് പിന്തുണയായി എത്തിയത്. റോഡ് ഷോയ്ക്ക് പിന്നാലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനവും പ്രധാനമന്ത്രി നടത്തി.